സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട സൈക്കോളജി ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട സൈക്കോളജിയിലെ നമ്മുടെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ കവർ ചെയ്യുക. പിന്നെ നമ്മൾ ടോപ്പിക് വൈസ് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരുപാട് കിട്ടാവുന്നതിൽ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, previous question plus model questions എല്ലാം കവർ ചെയ്യണം. അങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഓരോ ക്വസ്റ്റ്യൻ കിട്ടുമ്പോഴും നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടുള്ള ആ ഒരു മോഡൽ മനസ്സിലായിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, കറക്റ്റ് ആയിട്ടുള്ള ആൻസറിലേക്ക് എത്താൻ പറ്റുക, നല്ലൊരു സ്കോറിലേക്ക് എത്താൻ പറ്റുക. അപ്പോൾ എല്ലാവരും ഒരു 120 തന്നെ സ്കോർ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ 82 അല്ലെങ്കിൽ 90 മാർക്കോ മതി അല്ലെങ്കിൽ 75 മാത്രം മതി എന്ന് വിചാരിച്ച് പഠിക്കാൻ പാടില്ല. കൃത്യമായിട്ട് ഏറ്റവും ഒരു 100 എബോ ടോപ്പ് സ്കോർ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഓരോ ചോദ്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ ക്വസ്റ്റിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒന്ന്, ആൻസർ നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ നോക്കണം. അതുപോലെ ഇന്നത്തെ ചോദ്യങ്ങളിൽ എത്ര എണ്ണം നിങ്ങൾക്ക് സ്വന്തമായിട്ട് കണ്ടെത്താൻ പറ്റി എന്നുള്ളത് അവസാനം നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ അറിയിക്കണം, കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഇങ്ങനെയാണ്, താഴെ പറയുന്നവരിൽ ആരാണ് തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് അഥവാ TAT രൂപപ്പെടുത്തിയത്? Who among the following develop thematic apperception test? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും thematic apperception test, word association test അല്ലേ? അപ്പോൾ ഇതിനാരാണ് ഈ TAT പിന്നെ രൂപപ്പെടുത്തിയത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തതെന്നാണ് ക്വസ്റ്റ്യൻ. നോക്കിയേ, ഓപ്ഷൻസ് നോക്കാം. ഒന്ന് ആൽപോർട്ട്, നെക്സ്റ്റ് ബന്ദൂര, അതുപോലെ മോർഗൻ ആൻഡ് മുറെ, അതുപോലെ കാൾ റോജേഴ്സ്. അപ്പോൾ ഇവരിൽ ആരാണ് അല്ലെ, Bandura, Allport, Murray and Morgan and Murray, അതുപോലെ തന്നെ കാൾ റോജേഴ്സ്. ഇവരിൽ ആരാണ് TAT രൂപപ്പെടുത്തിയതെന്നാണ് ചോദ്യം. അപ്പോൾ ആരാണ് വരിക, ആൻസർ ഏതാണ് വരിക? നിങ്ങൾക്ക് അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇതിന്റെ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും ആരാണ്, സംശയങ്ങളൊന്നും വേണ്ട. ആൻസർ ഓപ്ഷൻ സി ആണ്, മോർഗൻ ആൻഡ് മുറെ ആണ്. മോർഗൻ ആൻഡ് മുറെ എന്നുള്ളതാണ് ഇവിടെ വരിക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. താഴെ പറയുന്നവയിൽ ഓർമ്മ വർദ്ധിപ്പിക്കാനുള്ള ഉപാധി ഏതാണ്? Which of the following is a strategy for enhancing memory? ഓർമ്മ വർദ്ധിപ്പിക്കാനുള്ള ഉപാധി നോക്കിയേ, ന്യൂമോണിക്സ്, ഇടവേള പഠനം അഥവാ സ്പേസ്ഡ് ലേണിംഗ്, വായന അഥവാ റീഡിംഗ്, ആൻഡ് ഓപ്ഷൻ ഡി ശ്രദ്ധിക്കൽ ഓർ ലിസണിങ്. ഇതിൽ ഏതാണ്, ഏത് ടെക്നിക്കാണ് നമ്മൾ ഈ പറയുന്ന ഓർമ്മ വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്? ഇത് ഇതിന് മുന്നേ ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതാണ്. അതുപോലെ നമ്മുടെ മെമ്മറി എന്ന് പറയുന്ന ഒരു ഭാഗത്തൊക്കെ നമ്മൾ പറഞ്ഞതാണ് ക്ലാസ്സിൽ. അപ്പോൾ ഓർമ്മ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഏതാണ്? യാതൊരു സംശയവും വേണ്ട, ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ന്യൂമോണിക്സ് ആണ് കേട്ടോ. ന്യൂമോണിക്സ്. നമ്മൾ ഈ ന്യൂമോണിക്സ് ടെക്നിക് എന്ന് പറഞ്ഞാൽ തന്നെ തന്നെയാണ് നമ്മൾ ഈ ഓർമ്മയിൽ നിർത്താൻ വേണ്ടി നമ്മൾ കുറെ ട്രിക്കുകൾ ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതിനൊക്കെ കോമൺ ആയിട്ട് വിളിക്കുന്ന പേര് തന്നെയാണ് ന്യൂമോണിക്സ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഓർമ്മ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ടെക്നിക്കുകൾ പറയുന്ന പൊതുവേ പറയുന്ന പേരാണ് ന്യൂമോണിക്സ് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കോഡുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് ഒരുതരം ന്യൂമോണിക് ടെക്നിക്കാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ പൈസ, നമ്മളെ ഓഷ്യൻസിനൊക്കെ കടലിനൊക്കെ കുറിച്ച് പഠിക്കാനായിട്ട് നമ്മൾ ഏറ്റവും വലുതും ചെറുതിലേക്ക് പോകുന്ന ഒരു ക്രമത്തിൽ പഠിക്കാനായിട്ട് Pacific, Atlantic, Indian Ocean, Southern Ocean, okay, Arctic എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചില കാര്യങ്ങൾ കിട്ടാൻ നിങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, കോഡൊക്കെ വെച്ച് പഠിക്കാറുണ്ടല്ലോ. അത് ഒരു ടൈപ്പ് ന്യൂമോണിക് ആണ്. അതുപോലെ പലതരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. പൊതുവെ വിളിക്കുന്ന പേരാണ് ന്യൂമോണിക്സ് എന്നുള്ളത്. നെക്സ്റ്റ്, അപ്പർ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായ ബിനുവിന് രാസപ്രവർത്തനങ്ങളിൽ അഭികാരകങ്ങളും ഉൽപ്പന്നങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ പ്രയാസം അനുഭവപ്പെടുന്നു. പിയാഷെയുടെ വൈജ്ഞാനിക സിദ്ധാന്തമനുസരിച്ച് അവനിലുള്ള കുറവ് എന്താണ്? ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കണം. Binu, an upper primary school student, UP school student, find it difficult to learn mutual relationship between reactants and products in a chemical reaction. According to Piaget's theory of cognitive development, he lacks the capacity of dash. ഏതാണ്? ഒന്നുമില്ല, അവന് കെമിക്കൽ റിയാക്ഷൻസിനെ കുറിച്ചൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. അതായത് അഭികാരങ്ങളും ഉൽപ്പന്നങ്ങളൊന്നും കുറിച്ചുള്ള ബന്ധങ്ങളെ കുറിച്ചൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവൻ എന്താണ് അവന്റെ പ്രശ്നം? നോക്കിയേ, വസ്തുസ്ഥിരത ഓർ ഒബ്ജക്റ്റീവ് പെർമനൻസ്, പ്രത്യാവർത്തന ചിന്ത അല്ലെ, പ്രത്യാവർത്തന ചിന്ത അല്ലെങ്കിൽ റിവേഴ്സിബിൾ തിങ്കിങ്, കൺസർവേറ്റിസം, അതുപോലെ തന്നെ ആഗമന ചിന്ത ഓർ ഇൻഡക്റ്റീവ് തിങ്കിങ്. അപ്പൊ ഇതിൽ ഏതാണ് ആ കുട്ടിക്കുള്ള കുറവ്? ഏതിലാണ് അവനുള്ള കുറവ്? നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നമ്മളൊരു കെമിക്കൽ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എന്താണ് പിന്നെ O2 plus H2O equal to എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ എഴുതാറില്ലേ? രാസപ്രവർത്തനങ്ങളിലെ സമവാക്യങ്ങൾ നമ്മൾ എഴുതാറുണ്ട് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു ഭാഗത്തേക്ക് നോക്കണം, അതുപോലെ ഇപ്പുറത്തേക്ക് നമ്മൾ നോക്കാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്ലിയർ ആവണമെന്നൊക്കെ നമ്മൾ നോക്കും. കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ അങ്ങനെയാണ്. അപ്പൊ അതൊന്നും അവന് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അവന്റെ ബുദ്ധിമുട്ട് ഏതിലായിരിക്കും? നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്നേ ഉള്ളൂ. എന്തായിരിക്കും അവന്റെ ബുദ്ധിമുട്ട്? യാതൊരു തരത്തിലുള്ള സംശയങ്ങളും ഉണ്ടാകാൻ പാടില്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രത്യാവർത്തന ചിന്ത അല്ലെങ്കിൽ റിവേഴ്സിബിൾ തിങ്കിങ് ആണ്. അതായത് തിരിച്ചും മറിച്ചൊന്നും അവർ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഒന്ന് അങ്ങോട്ട് ഇങ്ങനെയാണെങ്കിൽ നേരെ തിരിച്ചെങ്ങനെയായിരിക്കും, അവനൊരു ഐഡിയ കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ആൻസർ വരുന്നത് എന്താണ്? റിവേഴ്സിബിൾ തിങ്കിങ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്തത്, കൈത്താങ് എന്ന ആശയം ഊന്നൽ നൽകുന്നത് എന്താണ്? Okay, scaffolding is emphasised in dash. എന്താണ് വരുക? കൈത്താങ് എന്ന ആശയം ഊന്നൽ നൽകുന്നത്. ഓപ്ഷൻ നോക്കിയേ, സമൂഹ നിർമ്മിതിവാദം ഓർ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, ചേഷ്ടാ സിദ്ധാന്തം ഓർ ബിഹേവിയറിസം, ഗസ്റ്റാൾട്ട് സിദ്ധാന്തം ഓർ ഗസ്റ്റാൾട്ട് തിയറി, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി സൈൻ പഠനം അല്ലെങ്കിൽ സൈൻ ലേണിംഗ് അല്ലേ? ഏതാ വരുക? കൈത്താങ് നൽകുക എന്നുള്ള ഒരു ആശയം ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എന്താ വരുക? സംശയം. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. Answer scaffolding is emphasised in ഏതിലാ വരിക? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം ആണ് കേട്ടോ. വൈഗോസ്കിയായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചാണ്. അപ്പോൾ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്നുള്ളതിലേക്കാണ് സ്കഫോൾഡിംഗ് നമുക്ക് പറയാൻ പറ്റുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. പഠിതാവിനെ സജ്ജനാക്കുന്നത് പഠനം ഫലവത്താകുന്നതിനുള്ള ഒരു ഉപാധിയാണ്. താഴെ പറയുന്ന ഏത് പഠന നിയമമാണ് ഇതിനെ പിന്താങ്ങുന്നത്? ശരിക്കും നോക്കണം. Learners willingness in learning is a prerequisite for effective learning. Which of the following laws of learning support this? Options നോക്കാം നമുക്ക്. ഓപ്ഷൻസ് ഒക്കെ സന്നദ്ധതാ നിയമം ഓർ ലോ ഓഫ് റെഡിനെസ്, പ്രയോഗ നിയമം ലോ ഓഫ് യൂസ്, പ്രയോഗരാഹിത്യ നിയമം law of disuse, and option D ഫല നിയമം ഓർ ലോ ഓഫ് എഫക്റ്റ്. ഇതിലേതാ വരിക? പഠിതാവിനെ സജ്ജനാക്കുന്നത് പഠനം ഫലവത്താകുന്നതിനുള്ള ഒരു ഉപാധിയാണ്. സജ്ജരാക്കണം, അവരെ റെഡിയാക്കണം എന്നാണ് പറയുന്നത്. റെഡിയാക്കുക എന്ന് വെച്ചാൽ തന്നെയാണ് ആൻസർ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റിയതാണ് ലോ ഓഫ് റെഡിനെസ് അല്ലെങ്കിൽ സന്നദ്ധതാ നിയമമാണ് അല്ലേ?
നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് ആ ലേണറിനെ നമ്മൾ റെഡിയാക്കണം. അവനെല്ലാം കൊണ്ട് റെഡി ആയിക്കഴിഞ്ഞാൽ മാനസികമായും എല്ലാ തരത്തിലും അവൻ എന്താവണം, അതിലേക്ക് റെഡി ആയി കഴിഞ്ഞാലേ ബാക്കി എന്ത് നമുക്ക് ചെയ്യാൻ പറ്റൂ. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് ഇവിടെ ഈ ഒരു ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത് തന്നെയാണ് സന്നദ്ധതാ നിയമമാണ് ഇവിടെ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ഒരു കൂട്ടായ്മയുടെ ഒരു കുട്ടിയുടെ പഠന വക്രം വരയ്ക്കുന്ന വേളയിൽ ഒരു നിശ്ചിത കാലയളവിൽ ഒരു പുരോഗതിയും പ്രകടമാകുന്നില്ല. ഈ മേഖല അറിയപ്പെടുന്ന പേരെന്താണ്? നിങ്ങൾ ലേണിംഗുമായി ബന്ധപ്പെട്ട ലേണിംഗ് കേർവും കാര്യങ്ങളൊക്കെ പഠിച്ചവരാണ്, കിട്ടും. While drawing the learning curve of a student, it is found that there is a region that showing no apparent, okay, no apparent improvement for a period of time. This is known as എന്താ വരിക? ഒരു പീരീഡ്, ഒരു സ്പോട്ടിൽ എത്തിയപ്പോൾ, ഒരു പീരീഡിൽ എത്തിയപ്പോൾ അവന് യാതൊരു തരത്തിലും ഇമ്പ്രൂവ്മെന്റും ഇല്ല, ആ കുട്ടിക്ക് പഠന പുരോഗതി ഒന്നും നടക്കുന്നില്ല. ഓക്കെ, അത് അവിടെ സ്റ്റേബിൾ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന് നമുക്ക് എന്താ പറയാൻ പറ്റുക? സ്പേർട്ട് മേഖല, നെക്സ്റ്റ് ക്രമരഹിത മേഖല അല്ലെങ്കിൽ ഇറഗുലാരിറ്റീസ്, പരമാവധി ആർജിത മേഖല അല്ലെങ്കിൽ optimum limit, and option D സമപീഠസ്ഥലി അല്ലെങ്കിൽ ലേണിംഗ് പ്ലാറ്റ്യൂ എന്നൊക്കെ നമ്മൾ പറയും. ഓപ്ഷൻ ഡി പ്ലാറ്റ്യൂ. ഏതാ വരിക? നിങ്ങളത് പറയുമ്പോൾ തന്നെ മനസ്സിലാവും, ഈ ഒരു വേർഡ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പഠന വക്രം നമ്മൾ വരയ്ക്കുന്ന വേളയിൽ ഒരു സർട്ടൻ ടൈം അല്ലെങ്കിൽ ഒരു പീരീഡിൽ എന്താണ് യാതൊരു തരത്തിലുള്ള ഇമ്പ്രൂവ്മെന്റും കാണിക്കുന്നില്ലെങ്കിൽ ഉറപ്പിച്ചോ ലേണിംഗ് പ്ലാറ്റ്യൂ ആണ്, സമപീഠസ്ഥലി എന്ന് പറയും, പ്ലാറ്റ്യൂ ആണ്. ഓക്കെ, നെക്സ്റ്റ്, ഘടനാവാദ മനഃശാസ്ത്രത്തിന്റെ പിതാവ് ആര് അല്ലെങ്കിൽ ഉപജ്ഞാതാവ് ആരാണ്? Who among the following psychologist belongs to the school of psychology structuralism? ഘടനാവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്നേ പറയുന്നുള്ളൂ. സ്ട്രക്ചറലിസം കൊണ്ടുവന്നത് ആരാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യാതൊരു സംശയമില്ല. ഓപ്ഷൻ നോക്കിയേ, William Wundt, William James, J B Watson, E L Thorndike. ആരാ വരുക? ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ഡയറക്റ്റ് പറഞ്ഞു പോകാം നമുക്ക്. ഘടനാവാദം വില്യം വൂണ്ടാണ്. ഓക്കെ, സ്ട്രക്ചറലിസം എന്ന് പറയുന്നത് വില്യം വൂണ്ടാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ്, വ്യക്തിയധിഷ്ഠിത ബോധന രീതികൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് ഉപയോഗിക്കാവുന്നത് എന്താണ്? Teacher who intends to provide individualized instruction in classroom can make use of dash. ഏതാ വരിക? വ്യക്തിയധിഷ്ഠിത ബോധന രീതികൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് ഉപയോഗിക്കാവുന്നത് എന്താണെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കിയേ, പരിശീലനം ഓർ ട്യൂട്ടറിംഗ്, വാചിക രീതി ലെക്ചറിംഗ്, പ്രക്രിയാബോധന സാമഗ്രികൾ അല്ലെങ്കിൽ പ്രോഗ്രാംഡ് ലേണിംഗ് മെറ്റീരിയൽസ്, ചർച്ച അല്ലെങ്കിൽ ഡിസ്കഷൻ. ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു അധ്യാപികയ്ക്ക് ഉപയോഗിക്കാവുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? ആൻസർ വരുന്നത് വ്യക്തിയധിഷ്ഠിത ബോധന രീതിയിലാണെങ്കിൽ പ്രോഗ്രാംഡ് ലേണിംഗ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഓപ്ഷൻ സി ആണ് പ്രക്രിയാ ബോധന സാമഗ്രികൾ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. Okay, clear. Next, ഇതൊക്കെ നിങ്ങൾക്ക് റയർ ആയിട്ട് തോന്നുന്ന ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം, അത് ഇടയ്ക്കിടയ്ക്കൊന്ന് വായിച്ചു നോക്കണം. പിന്നീട് ഇനിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ അതുപോലുള്ള റയർ ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്ക് ഒരിക്കലും മിസ്സാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് പ്രത്യേകം ഇമ്പോർട്ടൻസ് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ അതിനൊരു പരിഗണന കൊടുക്കണം, എഴുതി വെക്കണം. നെക്സ്റ്റ്, മറവി സംഭവിക്കുന്നതിന് കാരണം എന്താണ്? ഫോർഗെറ്റിംഗ് ഒക്കേഴ്സ് ടു, എന്തുകൊണ്ടാണ് ഈ മറവി സംഭവിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഓർമ്മ ശകലങ്ങളുടെ നാശനം അല്ലെങ്കിൽ ട്രേസ് ഡീക്കെ, റിപ്രഷൻ, അതുപോലെ ഇൻഹിബിഷൻ ആൻഡ് ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ ഓൾ the above അല്ലേ? എന്താണ് മറവി സംഭവിക്കുന്നതിന് എന്താണ് കാരണം? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു കാര്യം നിങ്ങൾ പഠിച്ചത് മറന്നുപോയി, എന്തായിരിക്കും അതിന് കാരണം ഉണ്ടാവുക? ചിലപ്പോൾ ഓർമ്മ ശകലങ്ങളുടെ നാശമാവും, നമ്മൾ ഓർമ്മിക്കാനായിട്ട് വെച്ചു, അത് ചിലപ്പോൾ നമ്മളതിൽ മിസ്സായി പോയി അല്ലേ? എന്താണോ ഉദ്ദേശിച്ചത് അതൊക്കെ നശിച്ചു പോയി നമ്മുടെ മനസ്സിൽ നിന്നും അല്ലേ? അല്ലെങ്കിൽ റിപ്രഷൻ ആവാം, അല്ലെങ്കിൽ ഇൻഹിബിഷൻ ആവാം, എന്തോ ആവാം. എന്ന് വെച്ചാൽ ആൻസർ എന്താ വരിക? എന്താ വരിക? ഓൾ the above എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാലോ അല്ലേ? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ഇതൊക്കെ കാരണമാവാം ഏതിന് മറവി സംഭവിക്കാനായിട്ട്. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ മറവി നിങ്ങളും പഠിച്ച കാര്യങ്ങളൊക്കെ മറക്കുന്നതായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പൊ മറവി സംഭവിക്കുന്നതായിട്ട് തോന്നൽ വന്നാൽ ഉറപ്പിച്ചോ നിങ്ങൾ റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കണം. നമ്മൾ ഒരു കാര്യം പഠിച്ച് അവിടെ വെക്കാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് അത് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കണം. അതിനെവിടുന്ന സമയം എന്ന് ചോദിച്ചാൽ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോകുമ്പോഴാണ് പഠിച്ച കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നും കൂടി നമ്മൾ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ മറന്നു പോകുന്നില്ല. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ എത്തുന്നവരെയും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങളുടെ മൈൻഡിൽ. ഓക്കെ, നന്നായിട്ട് സ്കോർ ചെയ്യാം. നെക്സ്റ്റ്, ഒരു ക്ലാസ്സിൽ പഠന വൈകല്യമുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം സംഭവിക്കുന്നതിനെ അറിയപ്പെടുന്നത്, ഒരു ക്ലാസ്സിൽ പഠന വൈകല്യമുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനെ അറിയപ്പെടുന്നത് എന്താണ്? ലഭ്യമാക്കുന്നതിനെ അറിയപ്പെടുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. Okay, providing education to all students irrespective of special abilities by accommodating in a single classroom is known as. Options: ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം or integrated education, special education, alternative education and option D സങ്കലിത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ. ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ക്ലാസ്സിലെ പഠന വൈകല്യമുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള അവരുടെ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേര്, നമ്മൾ എന്താണ്, ഏത് പേരാണ് അതിനെ അറിയപ്പെടുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു കുട്ടിയെയും അവന്റെ കഴിവുകളെയോ കുറവുകളെയോ ഒന്നും പരിഗണിക്കാതെ എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നു. അതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് സങ്കലിത വിദ്യാഭ്യാസം അഥവാ inclusive education. Okay, inclusive education ആണ്, ഉൾച്ചേർന്ന വിദ്യാഭ്യാസമാണ് കൂടുതലുണ്ടാവുക. ഓക്കെ, മറ്റേത് ഇന്റഗ്രേറ്റഡ് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ സാധാരണ സങ്കലിതം അങ്ങനെ പറഞ്ഞ് വരാറുണ്ട് ചില ഓപ്ഷനിൽ. അപ്പോൾ ശ്രദ്ധിക്കണം, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണ്, ഉൾച്ചേർന്നുള്ള വിദ്യാഭ്യാസമാണ്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ വ്യക്തിത്വം അളക്കുന്നതിനുള്ള പ്രക്ഷേപണ രീതി ഏതാണ്? Which of the following is a projective technique for assessing personality? ഏതാ വരിക? നിരീക്ഷണം ഒരു ഒബ്സർവേഷൻ, ഇൻവെന്ററി, ഇന്റർവ്യൂ, അതുപോലെ റോഷായുടെ ink blot test, Rorschach's ink blot test. അപ്പോൾ ഇതിൽ ഏതാണ് നമ്മുടെ വ്യക്തിത്വം അളക്കുന്നതിനുള്ള പ്രക്ഷേപണ രീതി? പ്രൊജക്റ്റീവ് ടെക്നിക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാ വരിക? യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ചെയ്തതാണ് റോഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ആണ്. അടുത്തത്, ഞാനിത് സ്പീഡാക്കാൻ കാരണം നമുക്ക് വേണമെങ്കിൽ ഒരുപാട് സമയം ഇങ്ങനെ ലാഗ് ചെയ്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മെല്ലെ മെല്ലെ പോകാം. പക്ഷേ ഏറ്റവും സ്പീഡിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഓപ്ഷൻ വായിക്കണം, ക്വസ്റ്റ്യൻ വായിക്കണം, ആൻസറിലേക്ക് എത്തണം. ആ ഒരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് സ്പീഡിൽ പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ്, കൗമാരക്കാരുടെ മൂല്യങ്ങളുടെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്, കൗമാരക്കാരുടെ മൂല്യങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് എന്താണെന്നാണ്. നോക്കിയേ, adolescence values are more influenced by ആരാണ് കൗമാരക്കാരുടെയും ഇത്തരത്തിലുള്ള മൂല്യങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് ആരാണ്? ഓപ്ഷൻ നോക്കിയേ, രക്ഷിതാക്കൾ ഓർ പാരന്റ്സ്, സമൂഹം ഓർ സൊസൈറ്റി, അധ്യാപകർ ടീച്ചേഴ്സ്, ആൻഡ് ഓപ്ഷൻ ഡി സമപ്രായക്കാർ അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പ്. ഇവരിൽ ആരാണ് കൗമാരക്കാരുടെ മൂല്യങ്ങളുടെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് അല്ലേ? ആരായിരിക്കും വരിക? കൗമാരക്കാരെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഒരിക്കലും പേരൻസിലേക്കൊന്നും ടീച്ചേഴ്സിലേക്കൊന്നും പോകണ്ട, നേരെ പോവുക അവരുടെ ഫ്രണ്ട്സിലേക്ക്. സമപ്രായക്കാരാണ്, പിയർ ഗ്രൂപ്പാണ് അവരേറ്റവും കൂടുതൽ അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും അവരുടെ മൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതെല്ലാം പിയർ ഗ്രൂപ്പ് തന്നെയാണ്. നല്ലൊരു ഗ്രൂപ്പ് സെറ്റ് ചെയ്തവരാണെങ്കിൽ നല്ല രീതിയിൽ പോകും, അല്ല നേരെ നെഗറ്റീവായിട്ടുള്ള ആളുകളാണെങ്കിൽ സൊസൈറ്റിയിൽ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും അവരുടെ കാര്യങ്ങളൊക്കെ പോവുക. ഓക്കെ, നെക്സ്റ്റ്, വിദ്യാർത്ഥികളുടെ ബൗദ്ധിക വികാസം സാധ്യമാകുന്നത് എപ്പോഴാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ്? ഇവിടെ തന്ന ഓപ്ഷൻ ഏതാണ്? Cognitive development of students occurs due to dash. എന്തുകൊണ്ടായിരിക്കും? ഓപ്ഷൻ നോക്കാം. സാഹചര്യങ്ങളുടെ സ്വാധീനം കൊണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഓഫ് എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, പാരമ്പര്യ ഘടകങ്ങളുടെ സ്വാധീനം കൊണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഓഫ് ഹെറിഡിറ്ററി ഫാക്ടേഴ്സ്, പാരമ്പര്യ ഘടകങ്ങളുടെയും സാഹചര്യങ്ങളുടെയും സ്വാധീനം കൊണ്ട് അല്ലെങ്കിൽ influence of both hereditary and environment factors, and option D പാരമ്പര്യ ഘടകങ്ങളുടെയോ സാഹചര്യങ്ങളുടെയോ സ്വാധീനമല്ല, neither influence of hereditary or nor environmental factors. അപ്പോൾ ഇവിടെ ചോദിച്ചത് വിദ്യാർത്ഥികളുടെ ബൗദ്ധിക വികാസം സാധ്യമാക്കുന്നത്, ബൗദ്ധിക വികാസം സാധ്യമാക്കുന്നത് ഏതിലൂടെയാണ്? ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ഏതിലൂടെയായിരിക്കും? നിങ്ങൾക്ക് പറയാൻ പറ്റും, വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും. ആൻസർ വരുന്നത് ബൗദ്ധിക വികാസമാണ്, development of cognitive development of students എന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ answer option due to option C, പാരമ്പര്യ ഘടകങ്ങളുടെയും സാഹചര്യങ്ങളുടെയും സ്വാധീനം കൊണ്ട് അല്ലെങ്കിൽ influence of both hereditary and environment factors ആണ്. ഓക്കെ, നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് വരാം. ക്ലാസ്സിലെ ഉത്തരവാദിത്തങ്ങൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വീതിച്ചു കൊടുക്കുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക അനുവർത്തിക്കുന്നത് എന്താണ്? When a teacher assigns classroom responsibility to both boys and girls. Okay, ക്ലാസ്സിലെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ കൊടുക്കുന്നു ഡ്യൂട്ടീസ് ഒക്കെ. അപ്പൊ ആ ടീച്ചറെ അല്ലെങ്കിൽ ആ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപകൻ എന്താണ് അവിടെ ഫോളോ ചെയ്യുന്നത് അല്ലെങ്കിൽ അനുവർത്തിക്കുന്നത്? ഓക്കെ, ലിംഗബോധ്യം ഓർ ജെൻഡർ സെൻസിറ്റിവിറ്റി, ലിംഗവിവേചനം ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, ഓപ്ഷൻ സി വീണ്ടും ലിംഗവിവേചനം എന്നല്ല, അവിടെ മിസ്റ്റേക്ക് ഉണ്ട്, ജെൻഡർ ഇക്വാലിറ്റി ആണ്. അപ്പൊ ലിംഗ സമത്വമാണ് വരിക, ഓപ്ഷൻ സി ലിംഗ സമത്വമാണ്. ആൻഡ് ഓപ്ഷൻ ഡി ലിംഗപക്ഷപാതം അല്ലെങ്കിൽ ജെൻഡർ ബയാസ് അല്ലെ. അപ്പോൾ ഇവിടെ നമുക്ക് ഏതാ വരിക? ഇത് ലിംഗ സമത്വമാണ്, ലിംഗ സമത്വമാണ്, ജെൻഡർ ഇക്വാലിറ്റി ആണല്ലോ, സമത്വം. ക്ലിയർ? അപ്പൊ ക്ലാസ് റൂമിലെ എല്ലാവർക്കും ടീച്ചർ രണ്ട് ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നുള്ള വേർതിരിവൊന്നുമില്ല, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ കൊടുക്കുന്നു, എല്ലാ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? യാതൊരു സംശയമില്ല, അവിടെ ഒരു ആൺകുട്ടികൾക്ക് ഒരു പ്രത്യേക പരിഗണനയെന്നോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേക പരിഗണനയെന്നോ അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ ആൺകുട്ടികൾ തന്നെ ഒരു പ്രത്യേക വിഭാഗത്തെ മറ്റൊരു ഒരു പ്രത്യേക രീതിയിൽ കൊണ്ടുപോകുന്നു അങ്ങനെ ഒന്നുമില്ല. ടീച്ചർ എല്ലാവർക്കും ഒരേ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് വെച്ചാൽ യാതൊരു സംശയവും വേണ്ട, ലിംഗ സമത്വമാണ് ആ ഒരു ക്ലാസ് റൂമിൽ നടക്കുന്നത്. ഓക്കെ, ജെൻഡർ ഈക്വാളിറ്റി ആണ്, ഓപ്ഷൻ സി ആണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റിലേക്ക് വരുവാണ്, ഇന്നത്തെ 15th question. ഇന്ന് 15 ചോദ്യങ്ങളാണ്. 15ാമത്തെ ചോദ്യം, പ്രൈമറി ക്ലാസ്സുകളിൽ ഉന്നത നിലവാരം പുലർത്തിയിരുന്ന മഹേഷ് ഹൈസ്കൂളിലായപ്പോൾ പഠനത്തിൽ ശ്രദ്ധ കുറയുകയും താഴ്ന്ന നിലവാരത്തിലെത്തുകയും ചെയ്തു. ഇതിനെ പറയാവുന്നത് എന്താണ്? Mahesh, a top scorer during primary school classes, become very Irregular and become a poor scorer in high school classes. This is known as. Question മനസ്സിലായി വിചാരിക്കുന്നു. ഓപ്ഷൻ നോക്കാം. മന്ദപഠനം ഓർ സ്ലോ ലേണിംഗ്, പഠന പിന്നോക്കാവസ്ഥ learning backwardness, under achievement and option D പഠന വൈകല്യം ലേണിംഗ് ഡിസബിലിറ്റി അല്ലേ? ആ കുട്ടി എന്താണ് മഹേഷിന്റെ പ്രത്യേകത? ചെറിയ ക്ലാസ്സിലൊക്കെ നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ലെവലിൽ എത്തിയ ഒരു കുട്ടിയാണ്. ഹൈസ്കൂളിൽ എത്തിയപ്പോഴേക്കും നേരെ താഴോട്ട് പോയി അല്ലെ? തീരെ താല്പര്യമില്ല, എല്ലാം ശ്രദ്ധ കുറഞ്ഞു. ഉയർന്ന നിലവാരത്തിലുണ്ടായിരുന്ന ആ മഹേഷ് ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് അക്കാദമിക്സിൽ എത്തി അല്ലെ? അക്കാദമിക്സ് മാത്രമാണ് എത്തി. എന്തായിരിക്കും അതിന്റെ കാരണം? അല്ലെങ്കിൽ this is known as എന്തായിരിക്കും? സ്ലോ ലേണർ എന്നാണ് പറയാൻ പറ്റില്ല. കാരണം മഹേഷ് സ്ലോ ലേണർ ആയിരുന്നെങ്കിൽ ചെറിയ ക്ലാസ് മുതലേ ആ ലെവലിലേ പോകും. ലേണിംഗ് ബാക്ക്വേർഡ്നെസ്, പഠന പിന്നോക്കാവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ആൻസർ വരുന്നത് അണ്ടർ അച്ചീവ്മെന്റ് ആണ് കേട്ടോ. അണ്ടർ അച്ചീവ്മെന്റ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അല്ലെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഒന്നുമില്ല, അണ്ടർ അച്ചീവ്മെന്റ് തന്നെയാണ്. ഓക്കെ, രണ്ടും മലയാളം. ഓക്കെ, അണ്ടർ അച്ചീവ്മെന്റ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അവനെ വിചാരിച്ചാൽ വീണ്ടും എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ടോപ്പ് ലെവലിലേക്ക് വരാനായിട്ട് അവസരമുണ്ട്, പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ചോദ്യങ്ങൾ. നിങ്ങൾക്ക് നന്നായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റിയെന്നുള്ള തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് അറിയിക്കണം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് അറ്റൻഡ് ചെയ്ത ആളുകളായിരിക്കും. അങ്ങനെ ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെങ്കിലും നമ്മൾ ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ വരുന്ന ദിവസങ്ങൾ പഠിക്കുക. ഏറ്റവും കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം. വീഡിയോ രൂപത്തിൽ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. PDF ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് പർച്ചേസ് ചെയ്യാം. പെയ്ഡ് മെറ്റീരിയലാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നെക്സ്റ്റ് പേജിൽ കൊടുത്തേക്കാം. ഓപ്ഷൻ ഇതാണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഇതേപോലെ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക. നോട്ട്സോ കാര്യങ്ങളൊന്നുമല്ല സൈക്കോളജിയുടേത്. ഇനിയിപ്പോൾ ഇംഗ്ലീഷിൻ്റെയോ മലയാളത്തിൻ്റെ ഒക്കെ ഉണ്ട്, അവിടെ ഉണ്ട്, നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ്, മലയാളം സബ്ജക്റ്റ് എല്ലാത്തിൻ്റെയും ഉണ്ട്. അടുത്ത പേജിലെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിന് മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ടൈം കിട്ടുമ്പോൾ കവർ ചെയ്യുക. Okay, thank you.